ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് രണ്ട് പ്രധാന യാത്രകളാണ് നടക്കുന്നത്. ഒന്ന് പ്രധാനമന്ത്രിയുടേതും രണ്ടാമത്തത് പ്രതിപക്ഷ നേതാവിൻ്റെതുമാണ്. നരേന്ദ്രമോദിയുടെ യാത്ര റഷ്യയിലേക്കും രാഹുൽ ഗാന്ധിയുടേത് മണിപ്പൂരിലേക്കുമാണ് യാത്ര. സ്വരാജ്യത്തെ പ്രശ്നങ്ങളിൽ ഒന്നും ഇടപെടാതെ ഒളിച്ചോടുന്ന മോദി, ഈ വാക്കുകൾക്ക് അർത്ഥവത്താകുന്ന യാത്രയാണെന്ന് വേണമെങ്കിൽ ഈ റഷ്യൻ യാത്രയെ നമുക്ക് പറയാം. മൂന്നാമതും അധികാരത്തിലേറിയതിനു ശേഷം മോദിയുടെ ആദ്യ റഷ്യ സന്ദർശനമാണിത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനവും. ഇത് തന്നെയാണ് ഈ രണ്ട് യാത്രയ്ക്കുള്ള പ്രത്യേകതയും. രാഹുൽ ഗാന്ധിയുടെ മൂന്നാം മണിപ്പൂർ സന്ദർശനം ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരായ പ്രചാരണ ആയുധമാക്കുവാനാണ് കോൺഗ്രസിന്റെ നീക്കം. പാർലമെന്റിൽ പ്രതിപക്ഷം നടത്തിയ മണിപ്പൂർ ഐക്യദാർഢ്യ പ്രതിഷേധത്തിന് പിന്നാലെ നരേന്ദ്രമോദി രാജ്യസഭയിൽ മണിപ്പൂർ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. ഇത് തങ്ങളുടെ വിജയമായിട്ടാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. ഇതിന്റെ തുടർക്കഥയാണ് മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ തുടങ്ങുന്ന ദിവസം തന്നെ മണിപ്പൂരിലേക്ക് പോകുവാനുള്ള രാഹുലിന്റെ തീരുമാനവും. രണ്ട് മേഖലകളിലെ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നത്. ചുരാൻചന്ദ്പൂർ ജില്ലയിലെ ജിരബാം, ബിഷ്ണുപൂർ ജില്ലയിലെ മൊയ്രാങ് എന്നിവിടങ്ങളിലെ ക്യാമ്പുകളിലാണ് രാഹുൽ സന്ദർശനം നടത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച മണിപ്പൂർ കലാപം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെന്ന് കേന്ദ്ര സർക്കാർ വാദം ഉന്നയിക്കുമ്പോഴും കലാപബാധിതരുടെ പുനരധിവാസം അടക്കമുള്ള ഗൗരവമേറിയ വിഷയങ്ങളിൽ സർക്കാർ മൗനം പാലിക്കുകയാണ്. കലാപം രൂക്ഷമായി നിന്ന സമയത്ത് രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചിരുന്നതാണ്. അന്ന് അദ്ദേഹത്തെ പല മേഖലകളിലേക്കും കടത്തിവിടാതെ സുരക്ഷാ സേനകർ തടഞ്ഞിരുന്നു. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച രാഹുൽ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതേസമയം മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നടക്കാത്ത മോദി നാല് ദിവസത്തെ വിദേശ സന്ദർശനത്തിനാണ് റഷ്യയിലേക്ക് പുറപ്പെടുന്നത്. ഇന്നും നാളെയും റഷ്യയിൽ സന്ദർശനം നടത്തി അതിനുശേഷം ഓസ്ട്രേലിയയിലേക്ക് പോകും. അവിടെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം പത്തിന് മടങ്ങും. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് മോദി റഷ്യ സന്ദർശിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. മോദിയുടെ ഈ സന്ദർശനം വളരെ നിർണായകമാണ് എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നടക്കുന്ന ആദ്യ ഇന്ത്യ റഷ്യൻ ഉഭയകക്ഷി ഉച്ചകോടി കൂടിയാണ് ഇത്തവണത്തേത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ എഴുപത്തി അഞ്ച് വർഷത്തെ നയതന്ത്ര ബന്ധമുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രേലിയ സന്ദർശിക്കുന്നത്. റഷ്യ വരെ പോകാൻ സമയവും മനസ്സുമുള്ള മോദിക്ക് മണിപ്പൂർ വരെ പോകാനുള്ള മനസ്സോ സമയമോ ഇല്ല.
പ്രധാനമന്ത്രിയായുള്ള മൂന്നാം ഊഴം ഒരു മാസം പിന്നിടുമ്പോഴും മണിപ്പൂരിനോടുള്ള അവഗണന അതേപടി തുടരുകയാണ് കേന്ദ്രം. ഇനി മാറാനോ മാറ്റിയെടുക്കാനോ തങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് തന്നെയാണ് മോദിയും ബി ജെ പിയും നൽകുന്ന സൂചന.